എല്ലാവർക്കും നമസ്കാരം, ഞാൻ ആദിത്യ. ഇനിയൊരു അതുല്യ ഈ കേരളത്തിൽ ഉണ്ടാവാതിരിക്കട്ടെ. ഇപ്പോഴും ഒരുപാട് അതുല്യമാര് ആത്മഹത്യ ചെയ്യാൻ റെഡിയായിട്ട് പല വീടുകളിലും കഴിയുന്നുണ്ട്. ഭർത്താവിന്റെ പീഡനം കാരണം, അമ്മായിയമ്മയുടെ പീഡനം കാരണം, വീട്ടുകാരോട് പറഞ്ഞിട്ടും അതവർ മൈൻഡ് കൊള്ളാത്തൊരു രീതി, അല്ലെങ്കിൽ മൈൻഡിൽ കാര്യമായിട്ട് എടുക്കാത്തൊരു രീതി പല വീടുകളിലും ഇന്നും വന്നു പോകുന്നുണ്ട്. അത്തരത്തിലൊരു ദുരന്തമാണ് ഇന്ന് അതുല്യക്ക് സംഭവിച്ചിരിക്കുന്നത്. എത്ര വർഷമായി നമ്മൾ കേൾക്കുന്നു, വിസ്മയം മുതൽ കേൾക്കുകയാണ് പാരൻസ് പറയുന്നത്, ഇനിയൊരു മക്കൾക്കും ഇതിങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, ഇനിയൊരു മക്കൾക്കും ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, ഇനിയൊരു മക്കൾക്കും ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, അവന് പരമാവധി ശിക്ഷ മേടിച്ചു കൊടുക്കണം. ഈ ഡയലോഗ് എത്ര വർഷങ്ങളായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയ കേട്ടുവരുന്നു. എത്ര പാരൻസാണ് ഇങ്ങനെ പറയുന്നത്. ശരിക്കും ഈ അതുല്യയുടെ ഉൾപ്പെടെ പല മാതാപിതാക്കൾ മാത്രമാണ് ഈ കുഞ്ഞുങ്ങളുടെ മരണത്തിന് കാരണം. നമുക്ക് അതുല്യയുടെ ബാക്ക് സ്റ്റോറിയിലേക്ക് പോകാം. അതുല്യ ഒരു 17 വയസ്സ്, ഒരു +2 ഒക്കെ പഠിക്കുന്ന സമയത്താണ് ആദ്യമായിട്ട് ഇവളെ കല്യാണാലോചനയായിട്ട് അവളെ ഹസ്ബൻഡും അവരെ വീട്ടുകാരും വരുന്നത്. +2 പഠിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു പെങ്കൊച്ച് അത്യാവശ്യം തടിച്ച് കൊഴുത്ത് അല്ലെ സുന്ദരിയാണ്, എൻ്റെ മകൻ്റെ കൂടെ ഇവൾ നടക്കാൻ കൊള്ളാന്ന് വെച്ച് കഴിഞ്ഞാൽ നൈസായിട്ട് കല്യാണം ആലോചിച്ച് വരും. എന്നിട്ട് അവളെ പഠിപ്പിക്കും, അവൾക്ക് കല്യാണം കഴിഞ്ഞാൽ എന്ത് വേണമെങ്കിലും ചെയ്യാന്ന് പറയും. പക്ഷേ നിശ്ചയം കഴിയുമ്പം ഇതോ എല്ലാ കാര്യങ്ങളും ടോട്ടലി മാറും. കല്യാണം കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് മാറും. ഇതാണ് കേരളത്തിൽ പൊതുവേ കണ്ടുവരുന്ന സ്ഥിതി. പണ്ടുള്ള ആൾക്കാർ പറയും 17 വയസ്സെന്ന് പറഞ്ഞാൽ മധുര പതിനേഴാണ്. അപ്പോഴാണ് അവർക്ക് ശരിക്കും സ്വപ്നം കാണുന്നത്. അപ്പോഴാണ് അവർ ജീവിതത്തെക്കുറിച്ച് ഒരുപാട് ആഗ്രഹങ്ങൾ അവർക്ക് ഉണ്ടാവുന്നത്. ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങാൻ, നല്ല രീതിയിൽ പഠിക്കാൻ, ഒരുപാട് സ്ഥലത്ത് വർക്ക് ചെയ്യാനൊക്കെ അവർക്ക് ആഗ്രഹം വരുന്ന സമയമാണ് മധുര 17. ഒരുപാട് മോഹങ്ങളും ആഗ്രഹങ്ങളും ഉള്ളിൽ പൂവിടുന്നൊരു സമയമാണ് ഈ മധുര 17. ആ സമയത്താണ് ഈ അതുല്യ ഇവർ പെണ്ണ് കാണാൻ വരുന്നത്. അന്ന് ഈ അതുല്യയുടെ അച്ഛനും അമ്മയും ഈ കല്യാണത്തിന് സമ്മതിക്കുകയാണ്. ശരിക്കും ഈ കൊച്ചിനോട് പോലും പല കൊച്ചുങ്ങളും, ഈ അതുല്യയോട് മാത്രമല്ല, ഇപ്പം നിൽക്കുന്ന +2 പഠിക്കുന്ന പല കൊച്ചുങ്ങളോടും ഈ പാരൻസ് ചോദിക്കത്തില്ല, എന്ത് പിന്നെ നിനക്ക് കല്യാണം കഴിക്കാൻ റെഡിയാണോ, നീ ഓക്കെ ആണോ, ഇപ്പം നീ കല്യാണത്തിന് റെഡിയാണോ ചോദിക്കത്തില്ല. എന്താ പറയാ, അവൻ അത്യാവശ്യം നല്ല പൂത്ത കാശുണ്ട്, അവൻ നല്ല ഇതുണ്ട്, നല്ല വീടുണ്ട്, നീ കല്യാണത്തിന് സമ്മതിക്കണം, ഇതിലും നല്ല ബന്ധം നമുക്ക് വേറെ കിട്ടില്ല എന്ന് പറഞ്ഞ് കുട്ടികളെ പറഞ്ഞങ്ങ് സമ്മർദ്ദം കൊടുക്കുവാണ്. ഇത് നീ സമ്മതിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഉണ്ടാവൂല, ഞങ്ങൾ ഇതാക്കൂല എന്നൊക്കെ പറഞ്ഞ് ഈ വെറും 17 വയസ്സ് മാത്രം പ്രായമുള്ളതിലെ പക്വതയില്ലാത്ത കുഞ്ഞുങ്ങളെ നിർബന്ധിച്ച് കല്യാണത്തിന് റെഡിയാക്കുവാണ് ഈ പാരൻസ്. ഈ അതുല്യയെ പോലുള്ള മക്കളെ ആദ്യമേ മരണത്തിൽ തള്ളിയിടുന്നത് ഈ അച്ഛനും അമ്മയും തന്നെയാണ്, ഈ ഭർത്താവല്ല. ഇതിന്റെ ആദ്യ ഉത്തരവാദി അച്ഛനും അമ്മയും തന്നെയാണെന്ന് ഞാൻ പറയും. കാരണം ഒരു 17 വയസ്സ് ഉള്ള പെങ്കൊച്ചുകളൊന്നും, ഒരു 17 വയസ്സ്, 18 വയസ്സ്, 19 വയസ്സുള്ള പെങ്കൊച്ചുകളൊന്നും ഒരിക്കലും കെട്ടിച്ചു കൊടുക്കരുത്. കാരണം അവർക്കപ്പം സ്വന്തമായിട്ട് തീരുമാനം എടുക്കാനോ ഒരു ലൈഫിലൊരു പ്രധാന സ്റ്റേജ് വരുമ്പോൾ ഒരു തീരുമാനം എടുക്കാനുള്ള ഒരു ബുദ്ധിയോ വിവരമോ ഒന്നും അവർക്കാവില്ല. ഒരു 25 വയസ്സാകുമ്പോഴേ ഒരു സ്ത്രീ, ഒരു പൂർണ്ണ സ്ത്രീ, ഒരു പക്വത, അത്യാവശ്യം പക്വതയും വിവരവും എല്ലാം വെക്കത്തുള്ളൂ. അപ്പോഴവർക്കൊരു ഡിസിഷൻ, ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ ആ ഒരു കാര്യത്തെ എങ്ങനെ മാനേജ് ചെയ്യുന്ന അവർ പഠിക്കത്തുള്ളൂ.
ഇവിടെ ഈ 17 വയസ്സിൽ ഈ കൊച്ചിനെ ഇവര് കല്യാണം പറഞ്ഞ് ഉറപ്പിക്കുകയാണ്. ഇപ്പൊ ആ അതുല്യ മരിച്ചതിന് ശേഷം ആ അച്ഛനമ്മയും പറയുന്നുണ്ട്, കല്യാണം ഉറപ്പിച്ചതിന് ശേഷം അവർക്ക് അവരെ ആമ്പിള്ളേർ ഫ്രണ്ട്സിനെയോ അല്ലെ വേറെ ആരെ വിളിക്കാനോ ഒന്നിനും പറ്റത്തില്ല, ഇവൻ ഭയങ്കര ടോർച്ചറിങ് ആയിരുന്നെന്ന്. അപ്പൊ ഇവർക്ക് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഈ ഉറപ്പിച്ച സമയത്ത് അവർക്ക് മനസ്സിലായിരുന്നില്ലേ ഇവന് ടോക്സിക് ആയിട്ടുള്ള ഒരാളാണെന്ന്, അല്ല ഇവനൊരു സംശയരോഗിയാന്ന്. ഒരിക്കലും ഒരു മക്കളെയും സംശയരോഗികൾക്ക് കെട്ടിച്ച് കൊടുക്കുകയോ ചെയ്യരുത്. കാരണം അവരുടെ ലൈഫ് അവിടെ തീർന്നു. ഒരാൾ നമ്മൾ സംശയരോഗിയെന്ന് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഒരിക്കലും മക്കളെ കെട്ടിച്ച് കൊടുക്കുകയോ ചെയ്യരുത്. ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ പോലും ഒരു സംശയരോഗം ഉണ്ടെങ്കിൽ ആ റിലേഷൻഷിപ്പ് അവിടെ ബ്രേക്ക് ചെയ്ത് പോകണം. അല്ലെങ്കിൽ ലൈഫ് വളരെ മോശമായിരിക്കും. ചിലപ്പോൾ ആത്മഹത്യ ചെയ്യേണ്ടി വരും, ചിലപ്പോൾ കൊലപാതകം നടക്കും. അപ്പോൾ ഇവിടെ ഈ അതുല്യയുടെ കല്യാണം നിശ്ചയിച്ച സമയത്ത് തന്നെ ഇവൻ ഭയങ്കര പൊസസീവ്നെസ് ആയിരുന്നു, ഇവർ ഭയങ്കര സംശയരോഗമായിരുന്നു. ഈ അച്ഛനും അമ്മയും പറയുന്നുണ്ട് ആരെയും വിളിക്കാൻ പാടില്ല, മിണ്ടാൻ പാടില്ല, എടുക്കാൻ പാടില്ല. പിന്നെ എന്തുകൊണ്ട് ഇവർ ഇവന് തന്നെ പിന്നെയും കല്യാണം കഴിച്ചു കൊടുത്തു? അപ്പൊ ഇവളെ മരണത്തിന് ആദ്യ ഉത്തരവാദി ആരാ? ഇവളെ മരണത്തിന് ആദ്യ ഉത്തരവാദി ആരാ? ഈ അച്ഛനമ്മയും തന്നെയല്ലേ? അത് കഴിഞ്ഞതിന് ശേഷം ഈ അതുല്യ കല്യാണം കഴിഞ്ഞ് പോയി. ശരിക്കും ആ വീഡിയോയിൽ നമ്മളെല്ലാം കണ്ടതാണ്, എത്ര ഒരു കസേര വെച്ച് ആ കുഞ്ഞിനെ അടിക്കുകയാണ്, ആ ഒരു പെൺകുഞ്ഞിനെ. എത്രമാത്രം വേദന സഹിച്ചു കാണും ആ കുഞ്ഞ്. 17 വയസ്സ് മുതൽ ഈ 30 വയസ്സ് വരെ ആ കൊച്ച് എത്ര പീഡനം, ഈ 17 വയസ്സ് മുതൽ ആ 30 31 വയസ്സ് വരെ ആ കൊച്ച് എത്രമാത്രം പീഡനങ്ങൾ അനുഭവിച്ചു കാണും. ഓരോ തവണ ഈ തെളിവ് വീട്ടിലേക്ക് അയച്ചു കൊടുക്കുമ്പം ഈ പേരൻസ് പറയും, നീ അങ്ങനെ സഹിച്ച് നിൽക്ക്, സമൂഹത്തെ നോക്കണ്ടേ, നീ അങ്ങനെ ക്ഷമിച്ച് നിൽക്ക്, നീ ഞങ്ങളെ ഓർക്ക്, ഞങ്ങളെ ഓർത്തിട്ടെങ്കിലും നീ സഹിച്ച് പിടിച്ച് നിൽക്ക് എന്ന് പറയും ഈ പേരൻസ് പറയും. ഈ മക്കൾ പറയും, എനിക്ക് ആത്മഹത്യ ചെയ്യാൻ തോന്നുന്നു. അങ്ങനെയൊന്നും നീ ചിന്തിക്കല്ലേ, വേണ്ടാത്ത ഒന്നും നീ ചിന്തിക്കല്ലേ, നീ എങ്ങനെ സഹിച്ച് പിടിച്ച് നിൽക്ക്, കുറേ കഴിയുമ്പോൾ ഇതൊക്കെ അങ്ങ് ശരിയാവും. ഇതൊക്കെ എല്ലാ വീട്ടിലും ഉള്ളതാണ്. അതപ്പോഴേ അങ്ങ് സമൂഹവൽക്കരിക്കും. എല്ലാ വീട്ടിലും ഈ പാരൻസ് ചെന്ന് നോക്കുന്നുണ്ടോ ഇങ്ങനെ ഉണ്ടെന്ന്? എല്ലാ വീട്ടിലും ഈ പാരൻസ് ചെന്ന് നോക്കുന്നുണ്ടോ? അപ്പോഴത് സമൂഹവൽക്കരിക്കും. ഈ പെണ്ണ് ഇത് സഹിക്കാൻ പറ്റാതെ നീറി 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 ഈ അതുല്യ ഉൾപ്പെടെയുള്ള ഒരുപാട് പെണ്ണുങ്ങൾ ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ കൊലപാതകത്തിന് ഇരയാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. സഹിക്കുന്നതിനൊരു പരിധിയില്ലേ? ഈ പാരൻസ് പൊതുവെ ഈ പാരൻസിന്റെ വാക്കുകൾ, നീ സഹിച്ചു പിടിച്ച് നിൽക്ക്, സമൂഹത്തെ ഓർക്കണ്ടേ, നിന്റെ അനിയന്മാരെ ഓർക്കണ്ടേ, അല്ലെങ്കിൽ നിന്റെ അനിയത്തികളെ ഓർക്കണ്ടേ, അവർക്ക് കല്യാണം ഇല്ലേ, നീ എങ്ങനെ സഹിച്ചു പിടിച്ച് നിന്നേ പറ്റൂ. അപ്പൊ ഈ മക്കൾ പറയും, എനിക്ക് ആത്മഹത്യ ചെയ്യാൻ തോന്നുന്നെന്ന് പറയും. അയ്യോ, നീ വേണ്ടാത്തൊന്നും ചിന്തിക്കല്ലേ, നീ എങ്ങനെയെങ്കിലും സഹിച്ചു പിടിച്ച് നിൽക്ക്. ഇത് വർഷങ്ങളായിട്ട് കേട്ട് വരുന്നൊരു കാര്യമാണ്. ഇനി ഒരു കൊച്ചും കൂടെ ഉണ്ടെങ്കിലോ, കൊച്ചും കൊണ്ട് നീ കൊച്ചിനെ ഓർക്കണം, നീ കൊച്ചിനെ ഓർത്തിട്ടെങ്കിൽ നീ അവിടെ നിൽക്കണം. സമൂഹം അങ്ങനെ പറയും. ഇനിയെങ്കിലും മക്കളെ സമൂഹത്തിന് വേണ്ടി നിങ്ങൾ ജീവിപ്പിക്കാതെ ഇനി നിങ്ങൾ സമൂഹത്തിന് വിട്ടുവിടുക. സമൂഹം എന്ത് വേണമെങ്കിൽ പറയട്ടെ. ഇപ്പൊ അതുല്യ കൊലക്ക് കൊടുത്തില്ലേ, വിസ്മയ കൊലക്ക് പോയില്ലേ, അതുല്യ കൊലക്ക് കൊടുത്തില്ലേ, വിസ്മയ പോയില്ലേ, ഇങ്ങനെ എത്ര പെങ്കൊച്ചുങ്ങളായി. എന്നിട്ട് മരിച്ചതിന് ശേഷം പറയും അവന് പരമാവധി ശിക്ഷ മേടിച്ചു കൊടുക്കണം.
ഇനിയൊരു കുഞ്ഞുങ്ങൾക്ക് ഇത് സംഭവിക്കാതിരിക്കട്ടെ. ഇത് വർഷങ്ങളായിട്ട് കേട്ടു വരുന്നൊരു കാര്യമാണ്. ഈ അതുല്യ എന്ന് പറയുന്ന പെങ്കൊച്ച് വീഡിയോ സഹിതം പാരൻസിന് അയച്ചു കൊടുത്തിട്ടുണ്ട് എന്നെ ഉപദ്രവിക്കുന്നത്. അപ്പോഴിവർ പറഞ്ഞെന്താ, നീ പരമാവധി സഹിച്ചു പിടിച്ച് നിൽക്കി. അതുകൊണ്ടായിരിക്കത്തില്ല ആ കുഞ്ഞ് അവിടുന്ന് വരാതെ അവിടെ തന്നെ പിടിച്ച് നിന്നത്. പിന്നെ വീട്ടിൽ വഴക്കൂടി വരും. വഴക്കൂടി വരുമ്പം പിന്നെ അവൻ കാല് പിടിക്കാൻ വന്നിട്ട് അവളെ കൂട്ടിക്കൊണ്ടുപോകും. എന്തിനാ പിന്നെ നിങ്ങൾ അവരോട് പറഞ്ഞു വിടുന്നത്? ഇത്രയും ഉപദ്രവിച്ച ഒരാളോട് നിങ്ങൾ തള്ളി വിടുന്നതല്ലേ ആ പെങ്കൊച്ചിനെ? നിങ്ങൾ അവൾ വഴക്കൂടി വീട്ടിൽ വന്നപ്പം രണ്ടാമത് നിങ്ങൾ ആ ഒരു അതുല്യയെ തള്ളിവിട്ടത് മരണത്തിലോട്ടല്ലേ? നിങ്ങൾ എന്തിനു വീണ്ടും അവരെ ഒന്നാക്കി വീണ്ടും പറഞ്ഞയക്കുന്നത്? കാരണം എൻഗേജ്മെന്റ് കഴിഞ്ഞ മുതൽ അല്ലെങ്കിൽ കല്യാണം ഉറപ്പിച്ചത് മുതൽ അവൻ സംശയരോഗിയാന്ന് നിങ്ങൾക്ക് മനസ്സിലായ കാര്യമാണ്. പിന്നെ കല്യാണം കഴിഞ്ഞ ശേഷം ഇത്രയും പ്രശ്നം വന്ന് വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ ആ കുഞ്ഞിനെ അവിടെ നിർത്താൻ തന്നെ പിന്നെ നിങ്ങൾ എന്തിനാണ് ആ കുഞ്ഞിനെ പറഞ്ഞു വിട്ടത്? അപ്പൊ ഈ മരണത്തിന് ഉത്തരവാദി ആരാണ്? ഈ അതുല്യയുടെ അച്ഛനും അമ്മയും തന്നെയല്ലേ? നിങ്ങൾ മരണം വരെ ആ അതുല്യയുടെ മരണത്തിന് ഉത്തരവാദി നിങ്ങൾ തന്നെ ആയിരിക്കും. കാരണം നിങ്ങളെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. കാരണം നിങ്ങളാണ് ആ മകളെ അങ്ങോട്ടേക്ക് മരണത്തിൽ തള്ളിവിട്ടത്. ഇന്ന് ഒരുപാട് അതുല്യമാർ പല വീടുകളിലും കഴിയുന്നുണ്ട്. പാരൻസോട് പറഞ്ഞിട്ട് എനിക്കിവിടെ പ്രശ്നമുണ്ട്, എനിക്കിവിടെ ബുദ്ധിമുട്ടുണ്ട്, എന്നെ ഉപദ്രവിക്കുകയാണ്, എന്നെ വീട്ടുകാർ, ഭർത്താവിൻ്റെ വീട്ടുകാർ എന്നെ ഭയങ്കര ടോർച്ചർ ചെയ്യാണ്. എന്നിട്ട് വീട്ടുകാരോട് പറയുമ്പോൾ വീട്ടുകാരെന്താ പറയുന്നത്? നീ മാക്സിമം പിടിച്ച് നിൽക്ക്, ഒരിക്കലും ഇങ്ങോട്ട് വരല്ലേ, നീ വേണ്ടാത്തൊന്നും ചിന്തിക്കല്ലേ. അപ്പൊ അവർക്ക് സഹികെടുമ്പോൾ അവർ വീട്ടുകാരോട് പറഞ്ഞ് മടുത്തിട്ട് കൂട്ടുകാരോട് പറയും. അപ്പൊ വീട്ടുകാരോട് പറഞ്ഞ് മടുത്തിട്ട് പല കൂട്ടുകാരോടും പറയും, അല്ലെ കൂട്ടുകാരനോട് പറയും, എടാ എനിക്ക് ഇങ്ങനെ പ്രശ്നമുണ്ട്, ഭർത്താവിൻ്റെ വീട്ടിൽ ഇങ്ങനെയാണ്, എനിക്ക് ഒരിക്കലും നിൽക്കാൻ പറ്റുന്നില്ല, ഞാൻ സഹിച്ച് മടുത്തു, ഇയാളെ പീഡനം എനിക്ക് സഹിക്കാൻ പറ്റുന്ന കൂട്ടുകാരോട് പറയുന്നുണ്ടാവും. നിങ്ങൾ അവരോട് നീ തൽക്കാലം നിൽക്കടി, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുക, അല്ലെങ്കിൽ നിന്റെ പാരൻസിനോട് പറ എന്ന് പറയാതെ നിങ്ങൾ എങ്ങനെയെങ്കിലും അത്തരത്തിൽ ഏതെങ്കിലും കുഞ്ഞുങ്ങൾ നിങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങളെ അവിടുന്ന് രക്ഷിച്ചു കൊണ്ടുവരിക. പലപ്പോഴും ഈ പാരൻസ് പറയുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കുഞ്ഞായിട്ടുണ്ടെങ്കിൽ നീ കുഞ്ഞിനെ ഓർത്ത് നിൽക്ക്, നീ കുഞ്ഞിനെ ഓർത്ത് നിൽക്ക്, കുഞ്ഞിനെ ഓർത്തിട്ട് അവളെ സ്വന്തം ജീവൻ ബലി കൊടുക്കണോ? അവളെ ജീവിതം അപ്പം ആര് ജീവിക്കും? കുഞ്ഞിന് വേണ്ടി ഭർത്താവിൻ്റെ പീഡനം ഏറ്റേറ്റേറ്റ് ഇവള് മരിച്ചു വീഴണോ? ഇവള് മരിച്ചു വീണാൽ അവൻ അടുത്ത കെട്ടും. അപ്പം നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ കുഞ്ഞുങ്ങളെ മരണത്തിന് നിങ്ങൾ വിട്ടുകൊടുക്കാതെ, ഈ പേരൻസാണ് പലപ്പോഴും ഈ മരണത്തിന് വിട്ടുകൊടുക്കുന്നത്. ഇപ്പോഴും അത്തരത്തിലുള്ള പേരൻസ് ഒരുപാട് ഈ കേരളത്തിലുണ്ട്. കേരളത്തിലാണ് ഏറ്റവും കൂടുതലുള്ളത്. നീ എങ്ങനെ സഹിച്ചു പിടിച്ച് നിൽക്ക്, നിനക്കൊരു കുഞ്ഞില്ലേ, നാട്ടുകാരെ ഓർക്കണ്ടേ, നീ ഒരിക്കലും ഇങ്ങോട്ട് വരരുത്, മരണത്തെക്കുറിച്ച് ചിന്തിക്കരുത്, നീ സഹിക്ക് സഹിക്ക്, എത്ര എന്ന് വെച്ച് സഹിക്കും. ഇപ്പോഴും അത്തരത്തിൽ സഹിച്ച് ജീവിക്കുന്ന എന്തോരം സ്ത്രീകളുണ്ട്. ദയവ് ചെയ്ത് നിങ്ങളുടെ മക്കൾ, എനിക്ക് ഭർത്താവിൻ്റെ വീട്ടിൽ പ്രശ്നമാണ്, എന്നെ അവൻ ഉപദ്രവിക്കുകയാണ്, വീഡിയോ സഹിതം അല്ലെങ്കിൽ തെളിവ് സഹിതം നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളോട് അവർ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ ജീവനെങ്കിലും, നിങ്ങൾക്ക് അല്പം അങ്ങ് സ്നേഹം ഉണ്ടെങ്കിൽ ആ ജീവനങ്ങ് രക്ഷിച്ച് നിങ്ങൾ നിങ്ങളുടെ കൂടെ നിർത്തി നിങ്ങളുടെ മക്കളെ കണ്ടവർക്ക് കൊന്നു തിന്നാൻ വിട്ടുകൊടുക്കാതെ, അല്ലെ മരണത്തിന് വിട്ടുകൊടുക്കാതെ, മരിച്ചു കഴിഞ്ഞിട്ട് അവന് പരമാവധി ശിക്ഷ കിട്ടണം. ഇനിയൊരു കുഞ്ഞുങ്ങൾക്ക് ഇത് സംഭവിക്കാതിരിക്കട്ടെ.
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളോട് മക്കൾ ഇവിടെ പ്രശ്നമാണ്, എനിക്ക് നിൽക്കാൻ പറ്റില്ല, ഈ ഒരു ബന്ധം എനിക്ക് പറ്റില്ല എന്ന് പറയുമ്പോൾ അപ്പോൾ അത് ഡൈവോഴ്സ് ചെയ്ത് അവർ നിങ്ങൾ ആ ജീവിതത്തിൽ നിന്ന്, ആ നരക ജീവിതത്തിൽ നിങ്ങൾ രക്ഷിച്ചു കൊണ്ടുവരണം. പ്രത്യേകിച്ച് സംശയ രോഗമുള്ളൊരു ഭർത്താവാണെങ്കിൽ അങ്ങനെ ഭർത്താക്കൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ള ആൾക്കാരെ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഡൈവോഴ്സ് ചെയ്ത് രണ്ടും രണ്ടാവണം. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം വളരെ ദുരന്തപൂർണ്ണമായിരിക്കും. ഒന്നില്ല നിങ്ങൾ ആത്മഹത്യ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവ് സംശയരോഗം കൊണ്ട് നിങ്ങൾ കൊന്നുകളയും, അല്ലെങ്കിൽ നിങ്ങളെ ഇഞ്ചിഞ്ചായിട്ട് വേദനിപ്പിച്ച് വേദനിപ്പിച്ച് കൊല്ലും. അത്തരത്തിൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയുള്ളൊരു ബന്ധം എത്രയും പെട്ടെന്ന് ഡൈവോഴ്സ് ചെയ്ത് നിങ്ങൾ സ്വയം ചിറകുണ്ടാക്കി പറക്കുക. ഇനി നിങ്ങളുടെ പാരൻസ് നിങ്ങൾ സ്വീകരിക്കത്തില്ലേ, എന്തെങ്കിലും ജോലി ചെയ്ത് വീട്ടിൽ ജോലി ചെയ്തിട്ട് ഒരു വാടക വീട്ടിലെങ്കിലും നിങ്ങൾ മാറിയിട്ട് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ജീവൻ സേഫാക്കുക. സോ ഇനിയൊരു വിസ്മയ അല്ലെങ്കിൽ ഇനിയൊരു മറ്റൊരു സ്ത്രീകൾ ഇങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ എല്ലാവർക്കും ലവ് you, Tata, bye.